ഞാൻ ഏറ്റവും അവസാനമായിട്ട് കണ്ടിട്ടുള്ള ഒരു ഇന്റർവ്യൂ അതാണ് ഈ ഫോട്ടോയിൽ കാണുന്നത്. ഷൈൻ ടോം ചാക്കോയുമായിട്ട് Maneesh Narayanan Cue ചാനലിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഒരു അടുത്ത കാലത്ത് ഞാൻ കണ്ടിട്ടുള്ള മൊത്തം ഇന്റർവ്യൂസ് നോക്കുകയാണെങ്കിൽ പോലും അതിനകത്ത് ഇത്രയും മികച്ചൊരു ഇന്റർവ്യൂ വേറെ ഉണ്ടായിരിക്കില്ല എന്ന്. അതായത് മറ്റൊരു വ്യക്തിയോട് പോയിട്ട് നിങ്ങൾ കാണുക, നിങ്ങൾക്ക് അതുകൊണ്ട് ഉപകാരം ഉണ്ടാകും. ഈ ഇന്റർവ്യൂവിൽ പറയുന്ന ഒരു കാര്യം പോലും നിങ്ങളുടെ സമയത്തെ പാഴാക്കില്ല, നിങ്ങളുടെ ലൈഫിലേക്ക് എടുത്തു കഴിഞ്ഞാൽ അത്രയും നല്ലതായിരിക്കും എന്ന് എനിക്ക് ഇതിന്റെ കാര്യത്തിൽ ഉറപ്പിച്ച് പറയാൻ പറ്റും. മറ്റുള്ളൊരു വ്യക്തിക്ക് പോയിട്ട് നിർദ്ദേശിക്കാൻ പറ്റും ഈ ഒരു ഇന്റർവ്യൂ പോയി കാണുന്ന്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നതും. അത് മാത്രമൊന്നല്ല, എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. ഈ ഇന്റർവ്യൂ കാണാത്തവരുണ്ടെങ്കിൽ, ഒരുപാട് പേര് ഇതിനോടൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്, പക്ഷെ കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് കാണരുത്. നിങ്ങളുടെ ഫാമിലിയുടെ കൂടെ, പ്രത്യേകിച്ച് മക്കളൊക്കെ ഉണ്ടെങ്കിൽ, ഈ വളർന്നു വരുന്ന അഡൽട്ടിലേക്കൊക്കെ കയറുന്ന മക്കളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു മക്കളൊക്കെ കൂടെ ഇരുത്തി നിങ്ങൾ ഇത് കാണണം. ഒരു മണിക്കൂറിനടുത്ത് ദൈർഘ്യം വരുന്ന ഇന്റർവ്യൂ ആണ്. ആ ഒരു ഡ്യൂറേഷൻ ലെങ്തിയ സംഭവം ഒന്നും നോക്കണ്ട. ഇതിനകത്ത് ഷൈൻ ടോം പറയുന്ന ഒരു കാര്യം പോലും വെറുതെ നിങ്ങളുടെ സമയത്തെ പാഴാക്കി കളയില്ല. അതാണ് എനിക്ക് പറയാനുള്ള ഒരു ഉറപ്പെന്ന് പറയുന്നത്. ഇതിനകത്ത് അദ്ദേഹം പറയുന്ന എല്ലാ കാര്യവും സാമൂഹിക പ്രസക്തമാണ്. ഓരോ കുട്ടികളും ഓരോ മുതിർന്നവരും കേൾക്കേണ്ട കാര്യമാണ്. കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും പോയി കാണണം. അപ്പൊ എന്താണ് ഇതിനകത്ത് ഇതിന് മാത്രം എന്ന് ചോദിച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ലഹരി വിമുക്തനാകാൻ ട്രൈ ചെയ്യുന്ന ഷൈൻ ടോം ചാക്കോയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്തായിരിക്കും എന്ന് കേൾക്കുക എന്നുള്ള ദൗത്യം മാത്രമേ നമുക്കുള്ളൂ. ഷൈൻ ടോം ചാക്കോയുടെ ലഹരി ഉപയോഗം, അതുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങൾ, വിവാദങ്ങൾ, അദ്ദേഹത്തിന്റെ പബ്ലിക് ബിഹേവിയർ എങ്ങനെയായിരുന്നു തുടങ്ങി എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. നമ്മുടെ കൺമുൻപിലൂടെയാണ് ഇതൊക്കെ നടന്നതും സംഭവിച്ചതൊക്കെ. ഇതിനകത്ത് ഇന്റർവ്യൂ കണ്ട സമയത്ത് എനിക്ക് ഏറ്റവും അധികം അതിശയമായിട്ട് തോന്നിയിട്ടുള്ളത് ഷൈൻ ടോം ചാക്കോയുടെ ആ ഒരു ബിഹേവിയറിൽ വന്നിട്ടുള്ള മാറ്റമാണ്. ഇപ്പൊ നമ്മൾ ഇദ്ദേഹത്തെ നോക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിനുള്ള മാറ്റം പ്രകടമായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു ഫോക്കസ് നഷ്ടപ്പെട്ടു പോയ ഫോക്കസ് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. ആ ഒരു ശരീരഭാഷയിൽ മാറ്റം വന്നു. അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് മൊത്തം പണ്ട് പ്രശ്നമായിരുന്നു, നമുക്കൊക്കെ അറിയാം. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിരുന്ന് കൈകൊണ്ടൊക്കെയുള്ള ആക്ഷനും അതൊക്കെ ആയിട്ട് എല്ലാവരും കളിയാക്കുന്ന കാര്യമായിരുന്നു. അപ്പൊ അതൊക്കെ മാറിയിട്ട് അദ്ദേഹം കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി, വളരെയധികം പക്വമായി കാര്യങ്ങളെ മനസ്സിലാക്കിയിട്ട് വളരെ സൂക്ഷ്മമായിട്ടാണ് എല്ലാത്തിനെയും നിരീക്ഷിക്കുന്നതും മനസ്സിലാക്കുന്നതും. അപ്പൊ അതൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. ആ നാക്ക് കുഴഞ്ഞ രീതിക്ക് ഇദ്ദേഹം സംസാരിക്കുന്നില്ല ഇന്റർവ്യൂവിൽ, വളരെ വ്യക്തമായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. കുറച്ചു കാലമായിട്ട് എനിക്ക് തോന്നുന്നു കുമാരി സിനിമയ്ക്ക് ഇറങ്ങിയ സമയം തൊട്ട് വിചാരിക്കുന്നു, ആ സമയം തൊട്ട് അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാവില്ലായിരുന്നു. പല ഡയലോഗ്സ് പറയുന്നുണ്ട്, എന്തൊക്കെയോ വന്ന് പറയാ. ഒരു ഘട്ടം കഴിഞ്ഞപ്പോ എനിക്ക് സിനിമയൊക്കെ കാണുന്ന സമയത്ത് ഈ ഷൈൻ ടോമിനെ ഗസ്റ്റ് റോളിൽ പോലും കാണുന്ന സമയത്ത് എനിക്ക് പേഴ്സണലി ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ഒരു നടൻ എന്നുള്ള നിലയ്ക്ക് ഈ ഒരു വ്യക്തി പറയുന്ന ഡയലോഗ് പോലും നമുക്കൊരു ക്ലാരിറ്റി കിട്ടുന്നില്ല. ഗസ്റ്റായിട്ട് ഷൈൻ ടോം ചാക്കോയെ ഏതൊക്കെ സിനിമയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇദ്ദേഹം വരുന്നു, എന്തൊക്കെയോ പറഞ്ഞ് എന്തൊക്കെയോ കാണിച്ച് ഇദ്ദേഹം പോകുന്നു എന്നല്ലാണ്ട് അതിനകത്തൊന്നും നടക്കുന്നില്ല. സോ ആ ഒരു ഷൈൻ ടോം ചാക്കോയെ നമുക്ക് നന്നായിട്ട് അറിയുന്നത് കൊണ്ട് തന്നെ ഇപ്പോഴുള്ള ഷൈൻ ടോം ചാക്കോയുടെ മാറ്റം എന്ന് പറയുന്നത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും മാറ്റം എന്ന് പറയുന്നത്. ഏതായാലും ഷൈൻ ടോം ചാക്കോ ലഹരി ഉപയോഗിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിനുണ്ടായ നഷ്ടങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. ആ നഷ്ടങ്ങൾ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നല്ല കഥാപാത്രങ്ങളെ ഏറ്റവും മോശമാക്കി വെച്ചു എന്നുള്ളത് ഒരു വലിയ നഷ്ടമാണ്.
അതുപോലെ തന്നെ വിൻസി അലോഷ്യസ് ആരോപിക്കുന്ന പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊ ആ ആരോപണമൊക്കെ എവിടെയോ പോയി, അത് വേറെ കാര്യം. എന്നാൽ കൂടി ആ പുള്ളിക്കാരി ആരോപിക്കുന്ന കാര്യങ്ങൾ പോലും ഈ ലഹരിയുടെ ഉപയോഗത്തിന്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നതായിരിക്കാം. അപ്പൊ അങ്ങനെയുള്ള തൊഴിലിടത്തിലെ പ്രശ്നങ്ങളെ കുറിച്ചുണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്വന്തമായിട്ടുള്ള ഒരു പരിവർത്തനം ആവശ്യമാണെന്ന് മനസ്സിലാക്കിയ ഷൈൻ ടോം ചാക്കോ ഈ പറയുന്ന പോലെ ലഹരി വിമുക്തനാകാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടിയുള്ള ചികിത്സാർത്ഥം പോകുന്ന സമയത്താണ് അച്ഛൻ നഷ്ടപ്പെട്ടത്. അപ്പൊ അത്രയേറെ നഷ്ടങ്ങളും തകർച്ചകളൊക്കെ ആ ലഹരി ഉപയോഗത്തിന്റെ ഭാഗമായിട്ട് ഇദ്ദേഹത്തിന് സംഭവിച്ചിട്ടുണ്ട്. ആ സംഭവിക്കുന്ന സമയത്ത് ഇദ്ദേഹം സ്വയം മാറാൻ തയ്യാറാകുന്നു, അങ്ങനെ മാറുന്നു. ഇപ്പം മാറുന്ന സമയത്ത് ആ മാറ്റം നമ്മൾ കൺമുമ്പിൽ കാണുന്നു. അത്രയുമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും മാറുന്ന മനുഷ്യരെ നമ്മൾ അംഗീകരിക്കണം. നമ്മൾ അവിടെ അവരെ അംഗീകരിച്ചേ മതിയാകൂ. അതുപോലെ തന്നെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഷൈൻ ടോം ചാക്കോയുടെ ഈ ഒരു ഇന്റർവ്യൂ കാണുന്ന സമയത്ത് കമന്റ് ബോക്സ് ഒക്കെ നോക്കുന്ന സമയത്ത് പോലും അതിനകത്ത് ഏറ്റവും പോസിറ്റീവായിട്ടാണ് എല്ലാവരും കാര്യങ്ങൾ പറയുന്നത്. വളരെ അഭിനന്ദിക്കുന്നു, ആ ഒരു മാറ്റത്തെ അംഗീകരിക്കുന്നു. എന്റെ അഭിപ്രായത്തിൽ മനുഷ്യരെ മാറാൻ നമ്മൾ അനുവദിക്കുന്നു വേണ്ട, അതൊക്കെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ഈ മനുഷ്യന്മാർ മാറാൻ വേണ്ടിയിട്ടും അവരെ ലൈഫിൽ സ്വയം തിരുത്താൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ സമയവും സ്പേസും ഒന്നും കൊടുക്കണ്ട. കാരണം ആ സമയം സ്പേസ് ഒന്നും കൊടുക്കാൻ നമ്മൾ ആരുമല്ല. അതൊക്കെ അവർക്ക് സ്വയം തോന്നണം, അതൊക്കെ അവർക്ക് സ്വയം മാറണം എന്നുള്ള ചിന്ത വന്നിട്ട് നമ്മുടെ സാമൂഹിക സാഹചര്യങ്ങളെ ഫലപ്രദമായ രീതിക്ക് അവരെ ഉപയോഗിച്ചൊക്കെ മാറേണ്ട കാര്യമാണ്. പക്ഷെ അങ്ങനെ മാറി വരുന്ന മനുഷ്യരെ നമ്മൾ അംഗീകരിക്കണം. അങ്ങനെ അംഗീകരിച്ചാൽ മാത്രമേ നമ്മൾ മനുഷ്യരാവുള്ളൂ. ആ ഒരു അംഗീകരിക്കൽ സംഭവമാണ് ഇപ്പൊ എല്ലായിടത്തും കമന്റ്സിലൊക്കെ കാണാൻ പറ്റുന്നത്. എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്, ഈ ഒരു മാറ്റം മുൻപോട്ട് പോകട്ടെ. അതുപോലെ തന്നെ സമൂഹത്തിന് നല്ലൊരു സന്ദേശമാണ് ഷൈൻ ടോം ചാക്കോ കൊടുക്കുന്നത്. ലഹരി ഉപയോഗം നിർത്തണമെന്നും അതുണ്ടാക്കുന്ന നഷ്ടങ്ങളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് ഷൈൻ ടോം ചാക്കോയുടെ ചിന്തകളെ കുറിച്ച്. എനിക്ക് തോന്നുന്നു ഷൈൻ ടോം ചാക്കോ എല്ലായ്പ്പോഴും നല്ല കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിയാണെന്ന്. അത് ലഹരി ഉപയോഗിച്ചിരുന്നതിന് മുൻപും അങ്ങനെയാണ്, ലഹരി ഉപയോഗിക്കുന്ന കാലത്തും അങ്ങനെയാണ്, ലഹരി നിർത്തിയതിനു ശേഷവും അങ്ങനെ തന്നെയാണ്. നല്ല ചിന്താശേഷിയുണ്ട്, നല്ല വീക്ഷണങ്ങളാണ് ഇദ്ദേഹത്തിന് എപ്പോഴും ഉള്ളത്. പല കാര്യം ലഹരി ഉപയോഗിച്ചിരുന്ന കാലത്ത് പറഞ്ഞപ്പോൾ പോലും ഞാനൊക്കെ എത്രയോ തവണ ഫേസ്ബുക്കിൽ എഴുതിയിട്ടുണ്ട്, അദ്ദേഹം ഫിലോസഫിക്കലാകുന്ന സമയത്ത് എത്ര മനോഹരമായിട്ടാണ് കാര്യങ്ങളെ കാണുന്നത്, പറയുന്നതെന്നൊക്കെ. അത്രയും ഭംഗിയായിട്ട് ആഴത്തിൽ ചിന്തിക്കുന്ന വ്യക്തിയാണ് ഷൈൻ ടോം ചാക്കോ. അപ്പൊ ലഹരി ഉപയോഗിക്കുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ ഈ കെമിക്കലായിട്ടുള്ള സംഭവങ്ങൾ, സബ്സ്റ്റൻസസ് ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചിന്ത, നമുക്കുള്ള സംഭവം എന്താണോ അതിനെ ഭയങ്കരമായിട്ട് എക്സാജറേറ്റ് ചെയ്യും ഇത്തരം കെമിക്കൽസ് ഒക്കെ. അത് ക്രിയേറ്റീവ് സൈഡ് ആണെങ്കിലും എന്താണെങ്കിലും ശരി, ഇപ്പൊ നമുക്ക് പെട്ടെന്ന് ദേഷ്യമാണെങ്കിൽ ആ ദേഷ്യത്തെയൊക്കെ എക്സാജറേറ്റ് ചെയ്യാനുള്ള കഴിവ് ഇതിനുണ്ട്. അപ്പൊ എന്തിനേയും എക്സാജറേറ്റ് ചെയ്യാൻ കഴിവുള്ള സമയത്ത് ഷൈൻ ടോം ചാക്കോയുടെ ഉള്ളിൽ ആ ഒരു ചിന്ത, ആഴത്തിൽ ചിന്തിക്കാനുള്ള കഴിവിനെ പോലും എക്സാജറേറ്റ് ചെയ്തിരുന്നു. ചില സമയത്ത് അതിനെ വികലമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് മാറി മറിഞ്ഞൊക്കെ സംഭവിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ലഹരി അവസാനിപ്പിച്ച സമയത്ത് പോലും ഷൈൻ ടോം ചാക്കോയുടെ ചിന്തയ്ക്ക് മാറ്റങ്ങൾ വന്നില്ല, അദ്ദേഹത്തിന്റെ പേഴ്സ്പെക്റ്റീവിൽ മാറ്റങ്ങൾ വന്നു. സോ അദ്ദേഹത്തിന്റെ ചിന്ത എന്ന് പറയുന്നത് വളരെ മനോഹരമായി തീർന്നു. ചുറ്റുമുള്ള എല്ലാവർക്കും സമാധാനം കൊടുക്കുന്ന രീതിക്കുള്ള ചിന്തകളായി തീർന്നു. അതാണ് സംഭവിച്ചത്. ഈ ഒരു ഇന്റർവ്യൂവിൽ ഷൈൻ ടോം ചാക്കോ പല കാര്യങ്ങളും പറയുന്നുണ്ട്. അദ്ദേഹം പ്രധാനമായിട്ടും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തിന് ചുറ്റുമുള്ള മനുഷ്യരെ കുറിച്ചാണ്. അമ്മ, അച്ഛൻ, സഹോദരൻ, ആ ഒരു അമ്മയ്ക്ക് വേണ്ടി ഇനിയുള്ള കാലം ജീവിക്കാനുള്ള തീരുമാനത്തെ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അച്ഛന്റെ മരണത്തിലെ ഏറ്റവും വലിയ നഷ്ടം സംഭവിച്ചിരിക്കുന്നത് തങ്ങൾക്കല്ല, മറിച്ച് അമ്മയ്ക്കാണെന്ന് പോലും ഷൈൻ ടോം ചാക്കോ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അമ്മയ്ക്ക് നഷ്ടപ്പെട്ടത് ഒരു കമ്പാനിയൻ ആണെന്ന് കൂടി പറയുന്നുണ്ട്. അതായത് കാര്യങ്ങൾ അത്രയേറെ മനോഹരമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. സ്വന്തം കരിയറിലേക്ക് പോവുകയാണെങ്കിൽ അവിടെയും കാര്യങ്ങളെ കുറിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ അത്രയേറെ കാര്യങ്ങളിലേക്കും യാഥാർത്ഥ്യങ്ങളിലേക്കൊക്കെ ഷൈൻ ടോം ചാക്കോക്ക് ഇപ്പൊ വരാൻ പറ്റുന്നുണ്ട്. സോ ഞാനിപ്പോഴും പറയാണ്, ലഹരി ഉപയോഗിച്ചിരുന്ന ഷൈൻ ടോം ചാക്കോ ആ ഉപയോഗിച്ചിരുന്ന കാലത്ത് എത്രമാത്രം അയാളുടെ സ്വഭാവത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു, പബ്ലിക് ബിഹേവിയർ എത്രമാത്രം മോശമായിരുന്നു എന്നൊക്കെ നമുക്കറിയാം. അപ്പൊ അതെല്ലാം കൺമുൻപിൽ കണ്ടിട്ടുള്ള പ്രേക്ഷകർ ലഹരി ഉപയോഗിക്കാത്ത ഷൈൻ ടോം ചാക്കോയെ കൂടി മനസ്സിലാക്കണം, കാണണം, കേൾക്കണം. അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഏറ്റവും വലിയ ബോധവൽക്കരണം എന്ന് പറയുന്നതും ഇതൊക്കെ തന്നെയാണ്. ലഹരി വിമുക്തരാക്കാനുള്ള ഏറ്റവും മികച്ച ബോധവൽക്കരണം ഇതാണ്. ലഹരി ഉപയോഗിക്കാത്ത മനുഷ്യരല്ല അതിനെക്കുറിച്ച് പറയേണ്ടത്. ലഹരി ഉപയോഗിച്ച് അതിന്റെ ഭവിഷ്യത്തുകൾ മനസ്സിലാക്കിയ, അതിന്റെ നഷ്ടങ്ങളെല്ലാം അനുഭവിച്ച മനുഷ്യരാണ് ലഹരി വിമുക്തരാക്കാൻ വേണ്ടി മറ്റുള്ളവർക്ക് മാർഗനിർദ്ദേശം കൊടുക്കേണ്ടത്. കാരണം അവർക്ക് മുമ്പിൽ വെക്കാൻ ഒരു നല്ല ലൈഫ് തന്നെയുണ്ട്. ഇപ്പൊ സലീം കുമാറിന്റെ കാര്യത്തിലും ഇതേ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ വിനായകൻ വന്നിട്ട് സലീം കുമാറിനെ വലിയ രീതിക്ക് പരിഹസിച്ചു. ഈ പറയുന്ന ലഹരിയെ കുറിച്ച് പറയാൻ എന്ത് യോഗ്യതയാണ് സലീം കുമാറിനുള്ളത് പോലത്തെ ചോദ്യങ്ങളൊക്കെ കവിതാ രൂപത്തിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആക്ച്വലി സലീം കുമാറിനാണത് പറയാനുള്ള യോഗ്യത ഉള്ളത്. സ്വന്തം ശരീരം തന്നെയാണ് ഈ പറയുന്ന സലീം കുമാറിന് മദ്യപാനം മൂലം ലഹരി മൂലമൊക്കെ നഷ്ടമായിട്ടുള്ളത്. അപ്പൊ ആ ഒരു സ്വന്തം ബോഡി വെച്ച് മറ്റുള്ളവർക്ക് എക്സാമ്പിൾ ആക്കി കാണിച്ചു കൊടുത്തുകൊണ്ട് മറ്റുള്ളവർക്ക് മാർഗനിർദ്ദേശം കൊടുക്കാൻ സലീം കുമാറിന് പറ്റും. അതേ കാര്യം തന്നെയാണ് ഇവിടെ ഈ പറയുന്ന ഷൈൻ ടോം ചാക്കോയുടെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ ഷൈൻ ടോം ചാക്കോയ്ക്ക് ഒരുപാട് കഴിവുണ്ട്, നല്ല നടനാണ്. ഈ കുറുപ്പെന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ഒരിക്കൽ പോലും ഷൈൻ ടോം ചാക്കോയെ ആ ഒരു ലെവലിൽ മറ്റൊരു സിനിമയിലും ഞാൻ കണ്ടിട്ടില്ല. അത്ര കൃത്യമായിട്ട് ഡയലോഗ് ഡെലിവറി പോലും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. അപ്പൊ അത്രയും മികച്ച അഭിനയം കാഴ്ചവെച്ച, എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കുറുപ്പ് സിനിമ ഇറങ്ങിയ സമയത്തൊക്കെ ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ടുള്ളൊരു ഒരു ഒരു എഴുത്ത് തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്രയും മികച്ച പെർഫോമൻസ് തന്നിട്ടുള്ള ഷൈൻ ടോം ചാക്കോ ഈ ഒരു ലഹരിയിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് പൂർണ്ണമായിട്ട് മാറിയിട്ട് ഇനി മികച്ച അഭിനയത്തിലേക്കും കഥാപാത്രങ്ങളിലേക്കും മാറണമെന്നാണ് ആഗ്രഹിക്കുന്നത്. എല്ലാ മലയാളികളെയും പോലെ തന്നെ ഞാനും അതാണ് ആഗ്രഹിക്കുന്നത്. നഷ്ടപ്പെട്ടതൊക്കെ നഷ്ടപ്പെട്ടു, ഇനി അതൊന്നും തിരിച്ചെടുക്കാൻ പറ്റില്ല. പക്ഷെ അതേസമയം തന്നെ ഇനി പുതിയൊരു ഭാവി, നല്ല ഭാവി ഉണ്ടാക്കാൻ പറ്റും. പ്രത്യേകിച്ചും ഷൈൻ ടോമിന് കഴിവൊക്കെ വെച്ച് നല്ല രീതിക്ക് അത് ഉണ്ടാക്കാൻ പറ്റും. കരിയറിൽ നല്ലപോലെ മുൻപോട്ട് പോകാൻ പറ്റും. അതൊക്കെ 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. സോ നമ്മൾ ചെയ്യേണ്ട കാര്യം ഒന്നേ ഉള്ളൂ, തെറ്റുതിരുത്തി വരുന്ന മനുഷ്യന്മാരെ അംഗീകരിക്കുക, അവരെ ചേർത്ത് പിടിക്കുക. ഷൈൻ ടോം ചാക്കോ പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. മമ്മൂക്ക ഷൈൻ ടോമിനെ ഓരോ ദുർഘട പിടിച്ച സമയത്തും ഓരോ കഷ്ടപ്പാടിന്റെ സമയത്തും ദുരിതപൂർണമായ സമയത്തൊക്കെ വാക്കുകൾ കൊണ്ട് ചേർത്ത് പിടിച്ചു എന്ന് പറയുന്നുണ്ട്. വളരെ നല്ല കാര്യമാണ്. മമ്മൂക്ക എത്ര നല്ല കാര്യമാണ് ചെയ്തതെന്ന് കൂടി ആലോചിക്കണം. ഒരിക്കലും തളർത്തിയിട്ടില്ല. കൊക്കൈൻ കേസ് വന്ന സമയത്താണെങ്കിലും അച്ഛനും മരിച്ച സമയത്താണെങ്കിലും ഒന്നും ഷൈൻ ടോമിന്റെ ഓപ്പോസിറ്റ് നിന്ന് ആ സീനിയോറിറ്റി കാണിച്ചുകൊണ്ട് തളർത്താൻ വേണ്ടി ട്രൈ ചെയ്തിട്ടില്ല. അവിടെയെല്ലാം ഈ പറയുന്ന മനുഷ്യന് നന്നാവാനുള്ള സമയം കിട്ടുമെന്നും അല്ലെങ്കിൽ ആ ഒരു സമയം വരുമെന്നൊക്കെയുള്ള ബോധ്യത്തോടു കൂടി ആ മനുഷ്യൻ നന്നാവുമെന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി മമ്മൂക്ക ചേർത്ത് പിടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതൊക്കെ എടുത്ത് പറയേണ്ട കാര്യമാണ്. എന്തായാലും ഇത്തരം മാറ്റങ്ങൾ, ഈ മാറ്റങ്ങൾ നമ്മൾ അംഗീകരിക്കുക തന്നെ വേണം. മാറി വരുന്ന മനുഷ്യരെ നമ്മൾ ചേർത്ത് പിടിക്കണം.